നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉമായി വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ച വൻ വാക്പോരിനും കലഹത്തിലുമെല്ലാം അവസാനിച്ചത് നമ്മൾ കണ്ടു. ഇതോടെ white house എന്ന പേര് എങ്ങനെ വന്നു എന്ന സംശയമാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബ്രിട്ടീഷ് പട്ടാളക്കാർ വീട് കത്തിച്ചതിന്റെ പാടുകൾ മറയ്ക്കാനാണ് വൈറ്റ് ഹൗസിന് ആദ്യം വെള്ളച്ചായം പൂശിയത് എന്നൊരു തെറ്റിദ്ധാരണ ജനകമായ കഥ നിലനിൽക്കുന്നുണ്ട്. ശൈത്യകാലത്ത് മരവിക്കുന്ന സമയത്ത് മണൽക്കല്ലിന്റെ പുറംഭാഗത്തെ ഈർപ്പത്തിൽ നിന്നും വിള്ളലിൽ നിന്നും സംരക്ഷിക്കാൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വൈറ്റ് ഹൗസിന് ആദ്യമായി കുമ്മായം ഉപയോഗിച്ചുള്ള വൈറ്റ് വാഷ് ഉണ്ടാക്കിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിലുടനീളം white house എന്ന പദം ഇടയ്ക്കിടെ പത്രങ്ങളിലും ആനുകാലികങ്ങളിലുമെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ മിക്ക പത്രപ്രവർത്തകരും പൗരന്മാരും സന്ദർശകരും ഇതിനെ പ്രസിഡന്റ്സ് ഹൗസ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മാൻഷൻ എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന തിയോഡർ റൂസ്വെൽറ്റ് എക്സിക്യൂട്ടീവ് മാൻഷന് white house എന്ന് ഔദ്യോഗികമായി നാമകരണം ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഒക്ടോബർ പതിനേഴിന് പ്രസിഡന്റ് തിയോഡർ റൂസ്വെൽറ്റിന്റെ secretary George B Cortelyou state secretary John ഹേക്ക് ഒരു കത്തയച്ചു. റൂസ്വെൽറ്റിന്റെ നിർദ്ദേശപ്രകാരം കോർട്ടലിയോ സെക്രട്ടറി ഹേയോടും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോടും എക്സിക്യൂട്ടീവ് മാൻഷനിൽ നിന്ന് വൈറ്റ് ഹൗസിലേക്ക് റൂസ്വെൽറ്റിന് ഒപ്പ് ആവശ്യമായ എല്ലാ ഔദ്യോഗിക പേപ്പറുകളുടെയും രേഖകളുടെയും തലക്കെട്ടുകൾ അല്ലെങ്കിൽ തീയതി ലൈനുകൾ മാറ്റാൻ ആവശ്യപ്പെട്ടു. സമാനമായ നിർദ്ദേശങ്ങൾ മറ്റ് ക്യാബിനറ്റ് സെക്രട്ടറിമാർക്കും അയച്ചു. അങ്ങനെ white house എന്ന പേര് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റായ ജോർജ് വാഷിംഗ്ടണാണ് white house ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തെരഞ്ഞെടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂലക്കല്ല് സ്ഥാപിച്ചു. ഐറിഷ് വംശജനായ ആർക്കിടെക്ട് ജെയിംസ് ഹോബൻ സമർപ്പിച്ച മത്സര രൂപകൽപ്പന തെരഞ്ഞെടുക്കുകയും ചെയ്തു. എട്ട് വർഷം നീണ്ട കെട്ടിടപ്പണിക്ക് ശേഷം പ്രസിഡന്റ് ജോൺ ആഡംസും ഭാര്യ അംബികയും ആയിരത്തി എണ്ണൂറിൽ പൂർത്തിയാക്കാത്ത വീട്ടിലേക്ക് താമസം മാറി. അപ്പോഴും വൈറ്റ് ഹൗസിന്റെ പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ബ്രിട്ടീഷ് സാമ്രാജ്യവും തമ്മിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ജൂൺ പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഫെബ്രുവരി വരെ നീണ്ട ബ്ലേഡൻസ്ബർഗ് യുദ്ധം. ഈ യുദ്ധത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബ്രിട്ടീഷ് സൈന്യം വാഷിംഗ്ടൺ ഡി സി പിടിച്ചെടുത്തു. ഒപ്പം തന്നെ ഇപ്പോൾ white house എന്നറിയപ്പെടുന്ന പ്രസിഡൻഷ്യൽ മാൻഷൻ ഉൾപ്പെടെ നിരവധി പൊതു കെട്ടിടങ്ങൾക്ക് തീയിടുകയും ചെയ്തു. യു എസിന്റെ ചരിത്രത്തിൽ ഒരു വിദേശ സേന വാഷിംഗ്ടൺ ഡി സി കൈവശപ്പെടുത്തിയ ഒരേയൊരു സമയമായിരുന്നു ഇത്.
ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ജെയിംസ് മാഡിസൺ ആയിരുന്നു അമേരിക്കൻ ഐക്യനാടുകളുടെ നാലാമത്തെ പ്രസിഡന്റ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബ്രിട്ടീഷുകാർ വൈറ്റ് ഹൗസിൽ എത്തിയപ്പോൾ പ്രസിഡന്റ് ജെയിംസ് മാഡിസണും പ്രഥമ വനിത ഡോളിയും ഇതിനകം തന്നെ മേരിലാൻഡിലേക്ക് സുരക്ഷിതമായി പലായനം ചെയ്തതായി ബ്രിട്ടീഷുകാർ കണ്ടെത്തി. പക്ഷേ ഇങ്ങനെ പ- പലായനം ചെയ്യുന്നതിന് തൊട്ടു മുൻപ് മാഡിസൺ തന്റെ ഭാര്യയോട് പ്രധാനപ്പെട്ട സംസ്ഥാന രേഖകൾ ശേഖരിക്കാനും ഏതു നിമിഷവും വൈറ്റ് ഹൗസ് ഉപേക്ഷിക്കാൻ തയ്യാറാകാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഭാര്യ ഡോളി സ്വകാര്യ രേഖകൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് അത്ര ആലോചിച്ചില്ല. മറിച്ച് നിർബന്ധമായും കയ്യിലെടുത്തത് മുൻ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടന്റെ ഒരു മുഴുനീള ഛായാചിത്രം ചുമരിൽ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ക്രൂ ചെയ്ത് വെച്ച ഛായാചിത്രം ഫ്രെയിം പൊട്ടിച്ച് ക്യാൻവാസ് പുറത്തെടുത്തു കൊണ്ടുപോയി. വൈറ്റ് ഹൗസിൽ നിന്ന് പലായനം ചെയ്തതിനു ശേഷം പ്രസിഡന്റ് മാഡിസൺ രാത്രി ചെലവഴിച്ചത് കാലേബ് ബെന്റ്ലി എന്ന ക്വാക്കറുടെ വീട്ടിലായിരുന്നു. അന്നു മുതൽ ബെന്റ്ലിയുടെ വീട് മാഡിസൺസ് ഹൗസ് എന്ന് അറിയപ്പെട്ടു. പ്രസിഡന്റും ഭാര്യയും പിന്നീട് ഒരിക്കലും വൈറ്റ് ഹൗസിൽ താമസിച്ചിട്ടില്ല. ബ്രിട്ടീഷ് പട്ടാളക്കാർ പ്രസിഡന്റിന്റെ മാൻഷൻ കൊള്ളയടിച്ച് തീ കൊളുത്തുന്നതിന് മുൻപ് അവിടെ അവശേഷിച്ച ഭക്ഷണമെല്ലാം കഴിച്ചു എന്നാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൗസ് തീപിടിച്ചതിനു ശേഷം പൊള്ളലേറ്റ കേടുപാടുകൾ മറയ്ക്കാൻ വെളുത്ത പെയിന്റ് അടിച്ചതായി പറയപ്പെടുന്നുണ്ട്. വെള്ള നിറമാക്കിയതുകൊണ്ടാണ് പ്രസിഡന്റ് ഹൗസിന് വൈറ്റ് ഹൗസ് എന്ന പേര് ലഭിച്ചത് എന്ന് പറയുന്നവരും ഇപ്പോഴുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പ്രസിഡന്റ് തിയോഡോർ റൂസ്വെൽറ്റ് പ്രസിഡന്റിന്റെ ഓഫീസുകൾ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്ന് പുതുതായി നിർമ്മിച്ച താൽക്കാലിക എക്സിക്യൂട്ടീവ് ഓഫീസ് കെട്ടിടത്തിലേക്ക് മാറ്റി. അപ്പോൾ അത് വെസ്റ്റ് വിംഗ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വസതിയിൽ നൂറ്റി മുപ്പത്തിരണ്ട് മുറികളും മുപ്പത്തിയഞ്ച് കുളിമുറികളും ആറ് നിലകളുമുണ്ട്. നാനൂറ്റി പന്ത്രണ്ട് വാതിലുകളും നൂറ്റി നാൽപ്പത്തിയേഴ് ജനാലകളും ഇരുപത്തിയെട്ട് ഫയർ പ്ലേസുകളും എട്ട് പടിക്കെട്ടുകളും മൂന്ന് ലിഫ്റ്റുകളുമുണ്ട്. വൈറ്റ് ഹൗസിന്റെ പുറംഭാഗം പെയിന്റ് ചെയ്യാൻ തന്നെ അഞ്ഞൂറ്റി എഴുപത് ഗാലൻ പെയിന്റ് ആവശ്യമാണ്. വൈറ്റ് ഹൗസ് പൊതുജനങ്ങൾക്കായി സന്ദർശനത്തിന് തുറന്നുകൊടുത്തത് ആദ്യ പ്രസിഡന്റ് തോമസ് ജെഫേഴ്സൺ ആയിരുന്നു. കൂടുതൽ വാർത്തകളും കഥകളുമായി വീണ്ടും വരാം. അത് നിങ്ങളിലേക്ക് എളുപ്പം എത്തുന്നതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.